എന്തെന്നാൽ നന്മ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിരാവിലെ തന്നെ ഒരു വാർത്താമണി മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശരൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എവിടെയുണ്ട് ഷ- ആ, ഷൈൻ ടോം ചാക്കോ എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. നമുക്ക് ശരണിനോട് ചോദിക്കാം. ശരൺ ശരൺ എന്തോ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. Very good morning Saran, Good Friday ആണ്. വളരെ ആ, പ്രധാനപ്പെട്ട ചില വാർത്തകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ആദ്യം ശരണിന്റെ ബ്രേക്കിംഗ് വാർത്തയിലാണ് തുടങ്ങുന്നത്. ഷൈൻ ടോം ചാക്കോ എവിടെ ശരൺ? എന്തെങ്കിലും സൂചനകൾ?
Good good morning Arunkumar. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ നീണ്ടുനിന്ന ചർച്ച ഇപ്പോഴും ഷൈൻ ടോം ചാക്കോ എവിടെയാണെന്നുള്ള ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാണ് ആ ഉത്തരമാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ഷൈൻ ടോം ചാക്കോ കേരളം വിട്ടിരിക്കുന്നു, തമിഴ്നാട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം നമ്മൾ പുറത്തുവിടുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചതിൽ നിന്നാണ് അന്വേഷണ സംഘം, അതായത് പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തിയിരുന്നെന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരുന്നത്. പ്രധാനമായും ഷൈൻ ടോം ചാക്കോയുടെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ ലഭിച്ചിരുന്നില്ല. അതിനുശേഷം തന്നെ പലയിടങ്ങൾ കേന്ദ്രീകരിച്ചും പരിശോധനയൊക്കെ നടത്തി, അപ്പോഴും കണ്ടെത്താനായില്ല എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ കൂടിയാണ് ടവർ ലൊക്കേഷൻ പരിശോധിച്ചതിൽ നിന്നും ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് അത് സംബന്ധിച്ചുള്ള നിർണായക വിവരം പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ പോലീസ് ഇപ്പോൾ പറയുന്നത് അവിടെ എത്തി അടിയന്തരമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു കുറ്റകൃത്യം നടന്നിട്ടില്ല, അവിടെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടില്ല. അത് അതായത് ആ ഹോട്ടൽ മുറിയിൽ നിന്ന് ലഹരി വസ്തുക്കളോ അല്ലെങ്കിൽ അവിടെ ആ ലഹരി ഉപയോഗം നടന്നതായിട്ടൊന്നും തന്നെ സ്ഥിരീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു കേസ് നിലനിൽക്കുന്നില്ല. ഷൈൻ ടോം ചാക്കോ പ്രതിയല്ല. ഈ ഒരു സാഹചര്യത്തിൽ അവിടേക്ക് പോയി, തമിഴ്നാട്ടിലേക്ക് പോയി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് കൊച്ചി സിറ്റി പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോ കേരളത്തിലേക്ക് മടങ്ങിയെത്താൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ മടങ്ങിയെത്തുന്ന വേളയിലായിരിക്കും നോട്ടീസ് നൽകിക്കൊണ്ട് വിളിച്ചു വരുത്തുക എന്നുള്ള സൂചന കൂടിയാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്.
ഓക്കെ ശരൺ, ആ, അപ്പോഴും ചോദ്യം ഇതാണ്, പ്രതിയല്ലാത്ത ഷൈൻ ടോം ചാക്കോ എന്തിനൊളിവിൽ പോവണം? ഇതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യില്ല, പോലീസ് അയാളെ കസ്റ്റഡിയിലെടുക്കില്ല, പക്ഷേ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്ന് നമ്മൾ അറിയുന്നു. പക്ഷെ അവിടെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. ഇന്നലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, ഷൈൻ ടോം ചാക്കോയെ പോലീസ് നോട്ടീസ് നൽകി വിളിപ്പിച്ചാൽ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചതായി കണ്ടു എന്ന മൊഴിയുള്ളത് കൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോയുടെ ആ, ആ, ശരീരത്തിൽ നിന്ന് ഈ രാസപരിശോധനാ ഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരാഴ്ചയൊക്കെ ഈ ആ, ക- കഴിച്ചത് കൊക്കൈനെ പോലെയുള്ള അല്ലെങ്കിൽ എം ഡി എം എ പോലെയൊക്കെയുള്ള സ- പദാർത്ഥങ്ങളാണെങ്കിൽ അത് ശരീരത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ പരീ ഒരുപക്ഷെ ശരീരപരിശോധന നടത്താതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരാഴ്ചക്കാലം വിട്ടുനിൽക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ചില കാര്യങ്ങളും കൂടിയുണ്ട്. അതിനൊരു സാധ്യതയുണ്ടോ ശരൺ? അതായത് മയക്കുമരുന്ന് ഏതെങ്കിലും തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രേസ്, അതിൻ്റെ അവശിഷ്ടങ്ങൾ ആ, അത് സൂചിപ്പിക്കാതിരിക്കാൻ വേണ്ടി, അത് തെളിയിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാറി നിൽക്കുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലാതെ ഷൈൻ മാറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
അരുൺകുമാർ, ഇന്നലെ അത്തരത്തിൽ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടുമ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നതാണ് എന്തുകൊണ്ടാണെന്നുള്ളത്. പോലീസ് സ്വാഭാവികമായിട്ടും അതിനൊരു കാരണമുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് തന്നെയാണ്. അത് സാധാരണഗതിയിൽ ഒരാൾ ചുമ്മാ ഇറങ്ങി ഓടേണ്ട കാര്യമില്ല. ആ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ കാരണമുണ്ടെന്നുള്ളതാണ്. അതിൽ തന്നെ പോലീസിന് സംശയമായി ഉയർന്നിരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഇയാളുടെ പക്കൽ ഉണ്ടാകാമെന്നുള്ളതാണ്. എന്തായാലും ഇതിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നത്. പോലീസ് നിലവിൽ പറയുന്നത് ഈ ലഹരി ഉപയോഗം സംബന്ധിച്ച് അതിൻ്റെ ഒരു സൂചനകളൊന്നും തന്നെ അവിടെ ആ മുറിയിൽ നിന്ന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ്. അതായത് അവിടെ നിന്നും ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ലഹരി ഉപയോഗിച്ച് വൈദ്യപരിശോധന, പോലീസ് സംഘം അവിടേക്ക് എത്തുമ്പോൾ കസ്റ്റഡിയിലെടുക്കും, വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കും. അങ്ങനെ വിധേയനാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലഹരി ഉപയോഗം സ്ഥിരീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേസിലേക്ക് പോവുകയും ചെയ്യും. ഷൈൻ ടോം ചാക്കോ പ്രതിയാക്കുന്ന സാഹചര്യം വരികയും ചെയ്യും. ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതെന്നുള്ള സംശയം ബലപ്പെടുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംശയം നിലനിൽക്കുമ്പോൾ തന്നെ ഷൈൻ ടോം ചാക്കോ എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലൂടെയോ കൃത്യമായൊരു പ്രതികരണം നടത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. പല സംശയങ്ങൾ ഉയരുന്ന ഘട്ടത്തിൽ നമ്മൾ കണ്ടിരുന്നതാണ്, പല വ്യക്തികളും ഇത്തരത്തിൽ വന്ന് ക്ലാരിറ്റി വരുത്താറുണ്ട്. പക്ഷേ അത്തരത്തിലൊരു ക്ലാരിറ്റിയും ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. അദ്ദേഹത്തിന് വന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് അതെല്ലാം തന്നെ തെറ്റായിട്ടുള്ള ആരോപണങ്ങളാണെന്നുള്ളത് പറയാമായിരുന്നു. പക്ഷേ കേരളത്തിൽ നിൽക്കാതെ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സംശയം നിലനിർത്തിക്കൊണ്ട് ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് അത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകളിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ പോലീസ് പറയുന്നത് അങ്ങനെ അവിടെ പോയി അടിയന്തരമായി കസ്റ്റഡിയിൽ എടുക്കേണ്ട കാര്യമില്ല, പ്രതിയല്ല എന്നുള്ളതാണ്. പക്ഷേ സംശയം സംശയ നിവാരണം വരുത്തുന്നതിന് പോലീസിന് പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു. ഷൈൻ ടോം ചാക്കോയെ വേഗത്തിൽ തന്നെ കണ്ടെത്താമായിരുന്നു. അന്ന് തന്നെ ഡാൻസർ സംഘം ഈ പരിശോധന നടത്തുമ്പോൾ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുമ്പോൾ തന്നെ ഒരു പക്ഷേ മറ്റ് പോലീസ് സംഘങ്ങൾക്ക് അടക്കം വിവരം നൽകിക്കൊണ്ട് പിടികൂടാമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള നീക്കമൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ പോലീസ് പറയുന്നത് അത്തരത്തിൽ അടിയന്തര സാഹചര്യമൊന്നും ഇല്ല എന്നുള്ളത് മാത്രമാണ്.
ഓക്കെ ശരൺ, ഞാൻ തിരിച്ചു വരാം. അതിലേറ്റവും കൗതുകകരമായ കാര്യം, ഒരു പോലീസ് അല്ലെങ്കിൽ ഈ ഡാൻസ് ഓഫ് ടീം മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയുടെ പുറത്തെത്തി കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അതിൽ അപകടം മണത്താണ് ഷൈൻ ടോം ചാക്കോ ജനൽ വഴി താ ചാടുന്നത്. ആ ജനൽ വഴി ചാടുമ്പോൾ കാലൊടിയാതിരുന്നത് ഭാഗ്യം. എന്തായാലും പരിക്ക് പറ്റുമെന്ന് നമുക്ക് നിശ്ചയവുമില്ല. കാരണം മുകളിലേക്ക് എടുത്ത് ചാടുന്നത് നേരെ ഒരു റൂഫ് ഷീറ്റിലേക്കാണ്. ആ റൂഫ് ഷീറ്റ് പൊളിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്കാണ് എടുത്ത് ചാടുന്നത്. അപ്പോൾ ഒരുപക്ഷേ ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ലഹരിയുടെ സാന്നിധ്യം കയ്യിലില്ലെങ്കിൽ ഇയാളൊരു തമാശ കാട്ടിയതാണ് എന്നതായൊക്കെ ആയിരിക്കുമല്ലോ ഇനി വരാൻ പോകുന്ന വിശദീകരണം. ആ അതിന് സമാനമായ രീതിയിലുള്ള ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ഇന്നലെ Instagram വഴിയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ റിപ്പോർട്ടർ ടി വിയൊക്കെ ടാഗ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരൺ. അപ്പോൾ ഇയാൾ ഒളിക്കപ്പെടാനൊന്നുമില്ലെങ്കിൽ, പിടിക്കപ്പെടാനൊന്നുമില്ലെങ്കിൽ ഈ പറയുന്ന റൂഫ് ഷീറ്റിലേക്ക് ചാടി ഷീറ്റും പൊളിച്ച് താഴെ സ്വിമ്മിംഗ് പൂളിൽ ലാൻഡ് ചെയ്ത് ഈ അപരിചിതനായ ഒരു വ്യക്തിയുടെ ടൂ വീലറിൽ അവിടെ നിന്ന് രക്ഷപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളത് കട്ടായമാണ് അല്ലേ ശരൺ?
അതിലൊരു തർക്കവുമില്ല അരുൺകുമാർ. അതായത് അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംശയം ജനിപ്പിക്കുന്ന വിധത്തിൽ എന്ത് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് ഷൈൻ ടോം ചാക്കോ പോയി എന്നുള്ളത് തന്നെ പ്രധാനമായും ഉയർന്ന ചോദ്യം. അതായത് അവിടെ ഒരു ക്ലാരിറ്റി വരുത്താമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൽ തന്നെ നിന്നുകൊണ്ട് അതിലൊരു മറുപടി നൽകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ചെയ്യുന്നത് പോലീസിനെയും ഒപ്പം തന്നെ മാധ്യമങ്ങളെയൊക്കെ തന്നെ പരിഹസിക്കുന്നതാണ്. നമ്മൾ നിരന്തരമായിട്ട്, അതായത് ഇന്നലെ രാത്രിയൊക്കെ തന്നെ നമ്മൾ ഷൈൻ്റെ Instagram പേജ് പരിശോധിച്ചിരുന്നു. അപ്പോൾ അതിൽ ഓരോ മിനിറ്റ് കഴിയുന്തോറും അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പല പല സാധനങ്ങൾ എടുത്തിട്ട് ഇത്തരത്തിൽ സ്റ്റാറ്റസുകളായിട്ട് ഇടുന്നു, പരിഹസിക്കുന്നു. ഞാൻ എവിടെയാണെന്നുള്ളത് അറിയണമോ എന്ന നിലയിലുള്ള ഒരു പരിഹ പരിഹാസ രൂപേണയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഷൈൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇപ്പോഴും എന്തുകൊണ്ട് ഷൈൻ അതിലൊരു ക്ലാരിറ്റി വരുത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
റൈറ്റ്, അതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം.
തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തെറ്റാണ് എന്ന് ഒരു ഘട്ടത്തിൽ
തുടരുക ശരൺ. ഇപ്പോൾ ജെയ്സൺ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാം പറയുന്നു, അരുൺ സാർ, മയക്കുമരുന്നിന് അഡിക്റ്റായ ഒരാൾക്ക് അതില്ലാതെ പറ്റില്ല. അയാൾ ഒളിവിൽ പോയാലും ടെൻഷൻ കാരണം ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടാവും. ഷൈനെ അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ പരിശോധന നടത്തിയാൽ ഉടനെല്ലാം കൈയോടെ തെളിയിക്കാം. ശ്യാം, അത് തന്നെയാണ് ഷൈൻ ടോം ചാക്കോയും ഭയക്കുന്നത്. ഒരു മെഡിക്കൽ പരിശോധന ഷൈൻ ടോം ചാക്കോ ഭയക്കുന്നുണ്ട്. ഇപ്പോൾ ജെയ്സൺ കൂടി തൃശ്ശൂരിൽ നിന്നും തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. Jason, very good morning. Thrissur Ramu Kariat award നിശയിൽ പങ്കെടുക്കാൻ ഇന്നലെ ഷൈൻ ടോം ചാക്കോ എത്തേണ്ടതായിരുന്നു, പക്ഷേ എത്തിയില്ല. ഫ്രെയിം ഫില്ലർ അവാർഡായിരുന്നു ഷൈൻ ഇന്നലെ ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്.